D C B മീഡിയയിലേക്ക് സ്വാഗതം. ഏപ്രിൽ മാസത്തിൽ വിവിധതരം മസ്റ്ററിംഗ് ആണ് പൊതുജനങ്ങൾ നടത്തേണ്ടി വരിക. ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള ബയോമെട്രിക് മസ്റ്ററിംഗിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വരുമാന ചോർച്ചയാണ് കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് തടയുവാൻ കഴിയുന്നത്. മരിച്ചുപോയവരുടെയും സ്ഥലത്തില്ലാത്തവരുടെയും ആനുകൂല്യങ്ങൾ മറ്റുള്ളവർ വാങ്ങുന്നതും അർഹതയില്ലാത്തവർ സർക്കാർ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് തടയുവാനും ആധാർ അധിഷ്ഠിതമായ മസ്റ്ററിംഗ് കൊണ്ട് സാധിക്കും. ഒരാൾ തന്നെ ഒന്നിലധികം ആനുകൂല്യം നേടുന്നത് തടയുവാനും കഴിയും. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കായി നടത്തിയ പെൻഷൻ മസ്റ്ററിംഗിലൂടെ ലക്ഷക്കണക്കിന് പേരുകളാണ് പെൻഷൻ പട്ടികയിൽ നിന്നും നീക്കിയത്. ഇതിൽ മരിച്ചുപോയവരും വിദേശത്ത് പോയവരും ഒക്കെ ഉണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഓരോ മാസവും സംസ്ഥാന സർക്കാരിന് ഇതിലൂടെ ലഭിക്കുവാനായത്. കൂടുതൽ മേഖലകളിലേക്ക് ആധാർ ബന്ധിപ്പിച്ചുള്ള മസ്റ്ററിംഗ് സർക്കാരുകൾ കൊണ്ടുവരികയാണ്. ഏപ്രിൽ മാസം മുതൽ കേരളത്തിലുള്ളവർ ചെയ്യേണ്ടി വരുന്ന ആധാർ അടിസ്ഥാനമാക്കിയുള്ള മസ്റ്ററിംഗ് വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തേത് വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്കാണ്. പൊതു തെരഞ്ഞെടുപ്പിന്റെയൊക്കെ ഭാഗമായി അടുത്തിടെ ഗ്യാസ് സിലിണ്ടർ വിലയൊക്കെ തുടർച്ചയായി കുറച്ചിരുന്നു. അതിനാൽ തന്നെ ഗാർഹിക സിലിണ്ടറുകൾ കച്ചവട ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്നില്ല എന്നുറപ്പുവരുത്തുവാനും ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി തന്നെയാണ് സിലിണ്ടറുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത് എന്നുറപ്പാക്കുന്നതിനുമായി ഗ്യാസ് കണക്ഷൻ അനുവദിച്ച ബുക്കും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത് അയാൾ ബുക്കും ആധാർ കാർഡുമായി ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന ഏജൻസിയിലെത്തി ബയോമെട്രിക് ഉപകരണങ്ങളിൽ വിരൽ പതിപ്പിച്ചാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നത്. വിദേശത്തുള്ള ആളുടെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷൻ എങ്കിൽ മറ്റേതെങ്കിലും അംഗത്തിന്റെ പേരിലേക്ക് മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത് അവരുടെ bank passbook, ration card, Aadhaar എന്നിവ കയ്യിൽ കരുതണം. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് ചെയ്യണമെന്ന് ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വന്നിരുന്നുവെങ്കിലും ഇലക്ഷന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവസാന തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഭാരത് ഗ്യാസ് ഏജൻസികളിലാണ് ആദ്യം ഇത് തുടങ്ങിയത്. ഇപ്പോൾ ഇന്ത്യൻ ഗ്യാസ് ഏജൻസികളിൽ പലതിലും മസ്റ്ററിംഗ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന ഏജൻസികളിൽ വിളിച്ച് ചോദിച്ച ശേഷം സൗകര്യമായ ദിവസം പോയി ഇക്കാര്യം ചെയ്യുക. രണ്ടാമത്തെ അറിയിപ്പ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആണ്. കേന്ദ്ര സർക്കാർ അഞ്ചു വർഷത്തേക്ക് മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മരിച്ചുപോയവർക്കും കേരളത്തിൽ താമസമില്ലാത്തവർക്കും റേഷൻ വിഹിതത്തിന് കാർഡിൽ പേരുണ്ടെങ്കിലും അർഹതയില്ല. കൂടാതെ അനർഹമായും പലരും മറ്റുള്ളവരുടെ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് ആനുകൂല്യം വാങ്ങുന്നുണ്ട്. ഇതൊക്കെ ഒഴിവാക്കുവാനായി രാജ്യവ്യാപകമായി തന്നെ മുൻഗണനാ കാർഡുകളിലെ അംഗങ്ങളുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും ആവശ്യപ്പെട്ടിരുന്നു. മറ്റ് സംസ്ഥാനങ്ങൾ മിക്കതും മാസങ്ങൾക്ക് മുൻപേ ഇത് പൂർത്തീകരിച്ചിരുന്നു. സെർവർ തകരാർ മൂലം മാർച്ച് മുപ്പത്തിയൊന്നിന് പൂർത്തിയാക്കേണ്ട റേഷൻ മസ്റ്ററിംഗ് കേരളത്തിൽ പൂർത്തിയായില്ല. ഒന്നര കോടിയോളം പേർ ചെയ്യേണ്ടത് വെറും ഇരുപത്തിരണ്ട് ലക്ഷം പേർ മാത്രമേ ഇതുവരെ പൂർത്തിയാക്കിയിട്ടുള്ളൂ. പുതിയ സെർവർ സ്ഥാപിച്ച് ഏപ്രിൽ മുതൽ റേഷൻ മസ്റ്ററിംഗ് തുടങ്ങുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സെർവറും അനുബന്ധ സംവിധാനങ്ങളും പൂർത്തിയായാൽ വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കും. തീയതി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അടുത്ത് തന്നെ പ്രഖ്യാപിക്കും എന്നറിയുന്നു. അവസാന തീയതിക്ക് ശേഷം മസ്റ്റർ ചെയ്തവർക്ക് മാത്രമായിരിക്കും പിന്നീട് റേഷൻ ആനുകൂല്യം ലഭിക്കുക. മറ്റൊന്ന് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ ഈസ്റ്ററിന് മുൻപായി സെപ്റ്റംബർ മാസത്തെ കുടിശ്ശിക പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയും ഏപ്രിലിൽ വിഷുവിന് മുൻപായി മറ്റൊരു രണ്ട് മാസ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയാണ്. ഈ പെൻഷൻ ലഭിക്കുന്നത് കഴിഞ്ഞ വർഷം അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടത്തിയ മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമാണ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്യാത്ത ക്ഷേമ പെൻഷൻകാർ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള സമയത്ത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മാത്രമേ അവർക്ക് ഇനിയുള്ള മാസങ്ങളിൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ആധാർ കാർഡാണ് ഇതിനായി കൊണ്ടുപോകേണ്ടത്. ഈ വർഷം നവംബർ ഡിസംബർ കാലയളവിൽ വീണ്ടും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.